Praise the Lord. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനൊന്ന് മുതലുള്ള വാക്യങ്ങൾ. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്തു നിൽപ്പാൻ കഴിയേണ്ടുന്നതിന് ദൈവത്തിന്റെ സർവായുധവർഗം ധരിച്ചുകൊള്ളുവിൻ. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിന്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മ സേനയോടുമത്രേ. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം അവൻ മണ്ണിന്റെ കടുപ്പം കണ്ട് ഒരിക്കലും പിന്തിരിഞ്ഞ് മാറുകയില്ല. തൻ്റെ കലപ്പ കൊണ്ട് ആ മണ്ണിനെ ഉഴുതു മറിച്ച് അതിനെ നനച്ച് വളങ്ങളൊക്കെ ഇട്ട് ആ മണ്ണിനെ ഫലഭൂയിഷ്ഠതയുള്ളതാക്കി മാറ്റിയതിന് ശേഷം കൃഷി ചെയ്ത് അതിൽ അധ്വാനിച്ച് അതിൽ നിന്നും നല്ല വിളവ് കർഷകൻ കൊയ്തെടുക്കുകയാണ്. അപ്പോഴാണ് അവന്റെ സന്തോഷം ഇരട്ടിയായി മാറുന്നത്. സുവിശേഷത്തിന് അനുകൂലമായ സാഹചര്യവും സമയങ്ങളും ഒക്കെ കണ്ടെത്തി വചനമാകുന്ന മൂർച്ചയേറിയ ആയുധങ്ങൾ കരങ്ങളിലേന്തി വിശ്വാസമാകുന്ന കലപ്പ കൊണ്ട് ഇളക്കി മറിച്ച് ഉഴുതു വേണം നാം സുവിശേഷമാകുന്ന വിത്തുകൾ വിതയ്ക്കുവാനായി. ആ വിത്തിനെ പ്രാർത്ഥനയാകുന്ന കണ്ണുനീര് കൊണ്ട് നനയ്ക്കുമ്പോഴാണ് അത് മുള പൊട്ടി പച്ചയിലയുടെ അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് നമ്മുടെ ജീവിതവുമായി നാം മുന്നോട്ട് ഇങ്ങനെ ഓട്ടക്കളത്തിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ പല തരത്തിലുള്ള പോരാട്ടങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഒരു പക്ഷേ അത് വ്യക്തികൾ തമ്മിലായിരിക്കാം, കുടുംബങ്ങൾ തമ്മിലായിരിക്കാം, അയൽക്കാർ തമ്മിലായിരിക്കാം, അല്ലെങ്കിൽ സഭാവിശ്വാസികൾ തമ്മിലായിരിക്കാം, ജോലിക്കാർ തമ്മിലായിരിക്കാം. അങ്ങനെ പോരാട്ടങ്ങളുടെ കാഠിന്യങ്ങൾ ഏറിയും കുറഞ്ഞുമൊക്കെ അനുദിന ജീവിതത്തിൽ നാം അത് അഭിമുഖീകരിക്കേണ്ടതായി വരും. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പോരാട്ടങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുവാനായിട്ട്, ഇതിലേക്ക് അകപ്പെടാതെ ദുഷ്ടന്റെ തന്ത്രങ്ങളിൽ വീണ് നമ്മെ തന്നെ അതിന് കീഴ്പ്പെടുത്താതെ വചനമാകുന്ന വാൾ ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായി പോരാടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ വളരെ ശക്തമായിട്ടൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് ഈ പോരാട്ടങ്ങളെയൊക്കെ നേരിടുവാനായിട്ട് നമ്മോട് വിളിച്ച് പറയുകയാണ്. അതുകൊണ്ട് ഈ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നമ്മുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് സാത്താനെതിരെ പടപൊരുതുവാനായിട്ട് നാം ഓരോരുത്തരും ശക്തരായി നിലകൊള്ളണം. പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ ദൈവത്തിന്റെ സർവായുധ വർഗം ധരിച്ചുകൊണ്ട് നമുക്ക് ഈ സുവിശേഷ പോർക്കളത്തിൽ മുന്നോട്ടിറങ്ങാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.